കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പാലക്കാട് ജില്ലാ കൺവെൻഷൻ നടത്തി. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണത്തിന് വഴിവെക്കുന്ന കേന്ദ്ര വൈദ്യുതി നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എം ഷിറാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി നിയമ ഭേദഗതി കർഷകരും സാധാരണക്കാരുമടക്കമുള്ള പൊതുസമൂഹത്തെ സാരമായി ബാധിക്കുമെന്നും ക്രോസ് സബ്സിഡി നിലയ്ക്കുകയും വൈദ്യുതി നിരക്ക് ഭീമമായി വർദ്ധിക്കാനും ഇടവരുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി ബോർഡിൽ വാഗ്ദാനം നൽകിയ മുഴുവൻ ക്ഷാമബത്തയും ഉടൻ അനുവദിക്കുകയും ഈ ഗവൺമെന്റിന്റെ കാലാവധിക്ക് മുമ്പ് തന്നെ വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിച്ച് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആ ആയുധമെടുത്തുകൊണ്ടാണ് ഏതാണ്ട് പത്തിരുപത് വർഷങ്ങളായി നിരന്തരമായി നമ്മൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ദേശവ്യാപകമായി നടക്കുന്ന ഈ പണിമുടക്ക്. ഈ പണിമുടക്കിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തൊഴിൽ നിയമ ഭേദഗതി, വിത്ത് ബില്ലുമായി ബന്ധപ്പെട്ടത്, അത് അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടാണ്.
പി ബാലചന്ദ്രമേനോൻ സ്മാരക മന്ദിരത്തിൽ നടത്തിയ കൺവെൻഷനിൽ ജില്ലാധ്യക്ഷൻ എം രമേശ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മുൻകാല നേതാക്കളെ ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഉപാധ്യക്ഷൻ പി പി ശൈലീഷ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എം സി ആനന്ദൻ അവകാശ പത്രികയുടെ കരട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം മണി കുളങ്ങര, K K Sasidharan, Sunilkumar, K Paraman, P M Narayanan, P Vinod, Abdul Hakeem തുടങ്ങിയവർ പ്രസംഗിച്ചു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നും വർഷങ്ങളായി നിലച്ച ഓഫീസ് അറ്റൻഡറിലേക്കുള്ള ആശ്രിത നിയമനം നടത്തണമെന്നും കാഷ്യർ പ്രമോഷൻ നൽകണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പന്ത്രണ്ടിലെ പൊതുപണിമുടക്ക് വിജയിപ്പിക്കുവാനും തീരുമാനിച്ചു. U T V news, Palakkad.